അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, വളരെ അധാർമികതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തിന്മകൾ ചെയ്യാനും അത് പരസ്യപ്പെടുത്താനുമൊക്കെ ഒരു മടിയുമില്ലാത്ത സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സമ്പത്തൊക്കെ വർദ്ധിക്കുമ്പോൾ അടുത്തുള്ള അയൽവാസിയെ മറക്കുകയും എന്ത് തെറ്റ് ചെയ്താലും സമ്പത്തിൻ്റെയും പവറിൻ്റെയും ഹുങ്ക് കൊണ്ട് അതൊരു നിസ്സാരമായി കാണുന്നവരാണ് നമ്മളിൽ പലരും. ഇതിൽ നിന്നൊക്കെ മാറി യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. കാലം അതിവേഗം കടന്നു പോകുമ്പോൾ നാളേക്ക് ബാക്കിയാകുന്ന എന്തെങ്കിലും അമലുകൾ ചെയ്ത് ജീവിക്കണം നമ്മൾ. നമ്മളൊന്ന് സ്വന്തം വിലയിരുത്തണം. ഇത്രയും കാലം അള്ളാഹു എനിക്ക് ആയുസ് നൽകിയിട്ട് എന്തിന് ഞാൻ വിനിയോഗിച്ചു എന്നുള്ളത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുന്നുണ്ട്, ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തം വിചാരണ ചെയ്യണമേ എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാൻ. നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് ഇന്ന് നമ്മൾ ആലോചിക്കണം, നമ്മളൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന്. നാളെ നിൻ്റെ അവസ്ഥ എന്താണ് എന്ന് ആർക്കും പറയാൻ പറ്റുകയില്ല. അതിനു മുമ്പേ കിട്ടിയ അവസരങ്ങൾ മുതലാക്കി നന്മയിലേക്ക് നീങ്ങണം. അള്ളാഹിൻ്റെ റസൂൽ പറയുന്നുണ്ട്, ഇഗ്തനിമ ഖംസന ഖബ്ല ഖംസ്, അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ അഞ്ച് കാര്യങ്ങളെ മുഖ്യമായി എടുക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ. ഏതൊക്കെയാണത്? ഒന്ന്, ശബാബക ഖബ്ല ഹറമിക, നിനക്ക് വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിൻ്റെ യുവത്വകാലത്ത് നീ പ്രയോജനപ്പെടുത്തണം. നിനക്ക് വാർദ്ധക്യം വരുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ വാർദ്ധക്യ സമയത്ത് നിനക്ക് ഒരുപാട് നന്മകളൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് യുവത്വ സമയത്ത് നല്ലോണം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ വസിഹത്തക ഖബ്ല സഖമിക, നിനക്ക് രോഗം വരുന്നതിന് മുമ്പ് നിൻ്റെ ആരോഗ്യത്തെ നീ സൂക്ഷിക്കണമേ എന്നാണ്. അഥവാ രോഗം എപ്പോഴും വരാം. നാളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രോഗമില്ലാത്ത അവസ്ഥയാണെങ്കിൽ നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുക. കാരണം നാളെ രോഗം വന്നു കഴിഞ്ഞാൽ നിനക്ക് നിസ്കരിക്കാൻ കഴിയണമെന്നില്ല. അതേപോലെ തന്നെ വഗനാക ഖബ്ല ഫഖ്രിക, നിനക്ക് ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് നിന്റെ ഐശ്വര്യത്തെ മുഖ്യമായി എടുക്കുക. നിനക്കിന്ന് സമ്പത്തുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നീ ചെലവഴിക്കുക. കാരണം നാളെ ചിലപ്പോൾ നിനക്ക് അള്ളാഹു ദാരിദ്ര്യം തരുന്നിട്ട് തന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് സമ്പത്ത് ചെലവഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നീ അത് മുഖ്യമായി എടുക്കണം. അതേപോലെ തന്നെ വ ഫറാഅക ഖബ്ല ശുഗ്ലിക, നിനക്ക് ജോലി വരുന്നതിന് മുമ്പ്, ജോലി തിരക്ക് വരുന്നതിന് മുമ്പ് നിൻ്റെ ഒഴിവ് സമയങ്ങളെ നീ മുഖ്യമായി എടുക്കണം. അതേപോലെ തന്നെ വ ഹയാത്തക ഖബ്ല മൗത്തിക്ക്, നിനക്ക് മരണം വരുന്നതിന് മുമ്പ്, ഈ ലോകത്തു നിന്ന് വിട പറയുന്നതിന് മുമ്പ് നിൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളൊക്കെ നീ ചെയ്തു തീർക്കണമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നമ്മളുടെ വെറുതെയുള്ള സമയങ്ങൾ പാഴാക്കി കളയരുത്. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്, നിഅമത്താനി, രണ്ട് അനുഗ്രഹങ്ങൾ, മഗ്ബൂനും ഫീഹിമ, ആ രണ്ട് അനുഗ്രഹങ്ങളിലും വഞ്ചിതരാകുന്നുണ്ട് കസീറും മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് ഭൂരിഭാഗം ആളുകളും വഞ്ചിതരാകുന്നത് രണ്ട് അനുഗ്രഹങ്ങളാണ്. ഏതൊക്കെയാണത്? ഒന്ന് അസ്സിഹത്തു, ആരോഗ്യമാണ്. മറ്റൊന്ന് വൽ ഫറാഗ്, ഒഴിവ് സമയമാണ്. ഒഴിവ് സമയം കിട്ടുമ്പോൾ നമ്മൾ വെറുതെ അത് പാഴാക്കി കളയുകയാണ്. അതേപോലെ തന്നെ ആരോഗ്യ സമയത്തൊക്കെ നമ്മൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാതെ ജീവിക്കുമ്പോൾ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നാളെ പരാതി പറയുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അതിനൊക്കെ ഉത്തരം പറയേണ്ടി വരുമെന്നാണ്. നമ്മൾ ചെറിയ പ്രവർത്തനമെന്ന് വിചാരിക്കുന്ന പലതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലമാണ് നൽകുന്നത്. അതിൽപ്പെട്ടതാണ് പള്ളിയിൽ നമ്മൾ നിസ്കരിക്കുന്ന ജമാഅത്തിനും അതേപോലെ തന്നെ ബാങ്ക് വിളിക്കലിനുമൊക്കെ അള്ളാഹു വലിയ പ്രതിഫലമാണ് നൽകുന്നത്. അള്ളാഹു റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, ലൗ യഅലമുന്നാസു മാ ഫിന്നിദാഇ വസ്സഫിൽ അവ്വൽ, ജനങ്ങൾ അറിയുമായിരുന്നെങ്കിൽ ബാങ്ക് വിളിക്കുന്നതിൻ്റെയും ഒന്നാമത്തെ സഫിൻ്റെയും മഹത്വമറിയുമായിരുന്നെങ്കിൽ സുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു, നറുക്കിടുമായിരുന്നു എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതേ ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, വലൗ യഅലമൂന മാ ഫി തഹ്ജീരി ലസ്തബഖു ഇലൈഹി. അതേപോലെ തന്നെ പള്ളിയിലേക്ക് അവ്വൽ വഖത്തിന് വന്നിട്ട് ജമാഅത്തിന് പങ്കെടുക്കുന്ന ആളുകളുടെ പവിത്രമറിയുമായിരുന്നെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ അതിനു വേണ്ടിയിട്ട് പങ്കെടുക്കുമായിരുന്നു. അതേപോലെ വലൗ യഅലമൂന മാ ഫിൽ അത്തമത്തി വസ്സുബ്ഹി ലഅതൗഹുമാ വലൗ ഹബ്വ, അവർക്ക് സുബ്ഹി നിസ്കാരത്തിൻ്റെയും പള്ളിയിൽ ജമാഅത്തായിട്ട് നടക്കുന്ന സുബ്ഹി നിസ്കാരത്തിൻ്റെയും അതേപോലെ തന്നെ ഇശാ മഗ്രിബിൻ്റെ ഇടയിലുള്ള സമയത്തിൻ്റെയും പവിത്രത അറിയുമായിരുന്നെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വ, അത് രണ്ടിനും വേണ്ടിയിട്ട് അവർ ഇഴഞ്ഞിട്ടാണെങ്കിലും അതിലേക്ക് വരുമായിരുന്നു എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ചില ശരീരങ്ങൾ അള്ളാഹു നരകം ഹറാമാക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ശരീരമാണ് നാൽപ്പത് ദിവസം അഞ്ച് വക്ത് ഫർദ് നിസ്കാരവും ജമാഅത്തായിട്ട് അവ്വൽ വക്ത് നിസ്കരിക്കുന്ന ആളുകളുടെ ശരീരം നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മളൊക്കെ അഞ്ച് വക്ത് നിസ്കാരവും പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവരാകാം. എന്നാൽ നമ്മുടെ മക്കളെയും കൂടി പള്ളിയിലേക്ക് വരുമ്പം കൂട്ടണം. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യമാരെ നമ്മൾ സുബഹി നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ എഴുന്നേൽപ്പിച്ച് അവരോട് ജമാഅത്തായി നിസ്കരിക്കാൻ പറയണം. പള്ളിയിൽ പോകാത്തവരാണെങ്കിൽ സ്വന്തം ഭാര്യയെയും മക്കളെയും കൂട്ടിയിട്ട് ജമാഅത്തായിട്ട് നമ്മൾ നിസ്കരിക്കണം. അങ്ങനെ നിസ്കരിക്കുമ്പോൾ അവരോടുകൂടെ കുടുംബസമേതം നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്, ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിയൂൻ. അവരും അവരുടെ കുടുംബവും അവരുടെ ഭാര്യമാരും അലങ്കൃതമായ കട്ടിലുകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും സ്വർഗത്തിലെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ സ്വർഗത്തിൻ്റെ അവകാശികളാക്കി മാറ്റിത്തരട്ടെ. നമ്മുടെ ഭാര്യമാരോടുകൂടെ നമ്മുടെ മക്കളോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.